മുഖത്ത് ഈ മാതിരി കറുപ്പ് കളർ വന്നു തുടങ്ങിയിട്ടുണ്ടോ? കഴുത്തിലെ സ്കിന്ന് കട്ടിയാവുകയും കറുക്കുകയും ചെയ്യുന്നുണ്ടോ? ഇതേമാതിരി കഷത്തും സംഭവിക്കാം. കണ്ണിന് ചുറ്റുവും കറുപ്പ് നിറം കണ്ടുവരാറുണ്ട്. ഈ മാതിരിയുള്ള കറുപ്പ് നിറങ്ങളെയാണ് ഞങ്ങൾ ഡോക്ടർമാർ പറയുന്നത് അക്കാന്തോസിസ് നൈഗ്രിക്കൻസ്. ശ്രദ്ധിക്കുക, ഇത് വെറും നിസാരക്കാരനല്ല. പ്രമേഹം, fatty liver, polycystic ovary disease തുടങ്ങിയ പലതരം ജീവിതശൈലി രോഗങ്ങളുടെയും തുടക്കത്തിലോ ഈ അസുഖങ്ങൾ വരുന്നതിന് മുമ്പോ വരുന്ന സ്കിന്നിൽ പ്രകടമായ ഒരു ലക്ഷണം അല്ലെങ്കിൽ അടയാളമാണിത്. ഇത് മാറാൻ സ്കിന്ന് ഡോക്ടറെ കണ്ടിട്ട് യാതൊരു കാര്യമില്ല. സ്കിന്നിൽ പല ഫെയർനെസ് ക്രീമുകൾ തേച്ചിട്ടും യാതൊരു കാര്യമില്ല. ഇതിനൊരേ ഒരു ട്രീറ്റ്മെൻറ്റേ ഉള്ളൂ, ഇതിൻ്റെ റൂട്ട് കോസ് കറക്റ്റ് ആക്കുക. ശരീരത്തിന് ആവശ്യമുള്ളതിനേക്കാൾ വണ്ണം വെച്ചിരിക്കുന്നതിൻ്റെ ഒരു മാനിഫെസ്റ്റേഷനാണ്, മെറ്റബോളിക് സിൻഡ്രോമിൻ്റെ മാനിഫെസ്റ്റേഷനാണിത്. വണ്ണം കുറയ്ക്കുക, that's only treatment.